നമസ്കാരം. മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് മഞ്ജു വാര്യർ. പ്രായം റിവേഴ്സ് ഗിയറിൽ പോകുന്ന ഒരു നടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ 42 വയസ്സായെങ്കിലും മഞ്ജു ഇപ്പോഴും 20-ന്റെ ഒരു ചെറുപ്പത്തിൽ തന്നെയാണ്. ആരോഗ്യകരമായ ജീവിതശൈലി തന്നെയാണ് മഞ്ജുവിന്റെ ഈ ഒരു ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നതും. യോഗയും ഡാൻസും തുടങ്ങി ചിട്ടയായ ജീവിതമാണ് മഞ്ജു നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഒരു ചിത്രമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തീ പടർത്തിയത്. നീല നിറത്തിലുള്ള ഓവർ സൈസ് ഷർട്ടും പാൻറ്റുമാണ് മഞ്ജുവിന്റെ വേഷം. നടിയുടെ മാനേജർ കൂടിയായ ബിനീഷ് ചന്ദ്ര പകർത്തിയ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചത്. മഞ്ജുവിന്റെ പുതിയ ലുക്ക് കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ആരാധകർ. നടിയുടെ പ്രായവും ലുക്കും താരതമ്യം ചെയ്തുകൊണ്ടുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നതും. പ്രായം റിവേഴ്സ് ഗിയറിൽ ആണോ എന്നാണ് പലരുടെയും കമന്റ്. മമ്മൂട്ടിയും മഞ്ജു വാര്യരും യഥാർത്ഥത്തിൽ യുവാക്കളെ നാണം കെടുത്തുകയാണെന്നാണ് ചിലരുടെ കമന്റ്. ഏത് വസ്ത്രത്തിലും മഞ്ജുവിനെ കാണാൻ സുന്ദരിയാണെന്നും നടി ഒരു ട്രെൻഡ് സെറ്റർ തന്നെയാണെന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. മഞ്ജു, നിങ്ങളൊരു യഥാർത്ഥ ട്രെൻഡ് സെറ്ററാണ്. വാസ്തവത്തിൽ വസ്ത്രവ്യാപാരികൾ അവരുടെ ബ്രാൻഡ് അംബാസഡറായി നിങ്ങളെ നിശ്ചയിക്കാൻ പുറകെ ഓടുകയാണ് വേണ്ടത്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങളെ ലക്ഷ്യങ്ങൾ പിന്തുടരും. ഏത് വസ്ത്രവും നിങ്ങൾ ധരിക്കുന്നത് സ്റ്റൈൽ ചെയ്യുന്ന രീതിയും വ്യത്യസ്തമാണ്. മുഴുവൻ സമയം സാരിയിൽ മികച്ച ഒരു കഥാതന്തുവുള്ള സിനിമയിൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. എല്ലാ മേഖലയിലും സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്ന ആൾ, നിങ്ങളുടെ സമർപ്പണവും കഠിനാധ്വാനവും തെളിയിക്കുന്നത് ഇതാണ്. കരിയർ ഗ്യാപ്പ് ഒരിക്കലും നിങ്ങളുടെ സാധ്യതകളെ നിർവചിക്കുന്നില്ല. പ്രായം വെറും നമ്പർ മാത്രമാണ്. കഴിവും ദൃഢനിശ്ചയവുമാണ് വിജയത്തിന് വഴിയൊരുക്കുന്നത് എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. അതേസമയം ദിലീപിനെ പരാമർശിച്ചുള്ള കമന്റുകളും മഞ്ജുവിന്റെ പോസ്റ്റിന് താഴെയുണ്ട്. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ചാണ് കമന്റ്. ചേച്ചി പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടോ? മോഹൻലാലിന്റെ കൂടെ മാത്രമേ അഭിനയിക്കൂ എന്ന വാശി പിടിക്കരുത്. ദിലീപേട്ടൻ തിരിച്ചു വന്നു. തളർത്താൻ നോക്കിയവർ ഒന്നും പണിയേൽക്കാതെ സ്ഥലം വിട്ടു എന്നായിരുന്നു കമന്റിൽ പറഞ്ഞത്. പതിവ് പോലെ തന്നെ ഇത്തരം കമന്റുകളോടൊന്നും മഞ്ജു വാര്യർ പ്രതികരിച്ചിട്ടില്ല. വിവാഹമോചനത്തിന് ശേഷം സിനിമയിൽ വൻ തിരിച്ചുവരവ് നടത്തിയ താരമാണ് മഞ്ജു വാര്യർ. എമ്പുരാനാണ് നടിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമയിൽ പ്രിയദർശിനി രാംദാസ് എന്ന മഞ്ജു വാര്യരുടെ കഥാപാത്രം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഹിന്ദിയിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങൾ ഇനി മഞ്ജുവിന്റേതായി വരാനുണ്ട്. വിജയ് സേതുപതിക്കൊപ്പം വിടുതലൈ 2 ആയിരുന്നു തമിഴിൽ മഞ്ജു അവസാനമായി അഭിനയിച്ച ചിത്രം. രണ്ടാം വരവിലായിരുന്നു മഞ്ജു തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. ദർബാർ എന്ന ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പവും മഞ്ജു നായികയായി അഭിനയിച്ചു.